രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസൺ ടീമിനെ വിട്ടുപോകാൻ ആഗ്രഹിച്ചുവെന്നും അതിനുശേഷമുള്ള സംഭവ വികാസങ്ങൾ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. സഞ്ജു നേരത്തെ തന്നെ തന്റെ തീരുമാനം ടീം മാനേജ്മെന്റുമായി പങ്കുവച്ചിട്ടുണ്ടെന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ട്രേഡിംഗ് വിൻഡോയിലെ പ്രശ്നങ്ങളും മറ്റ് ടീമുകളുമായുള്ള വാഗ്ദാനങ്ങളും വ്യക്തതയിലേക്കെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ അഞ്ചു തവണ I P L ചാമ്പ്യൻസായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും രാജസ്ഥാൻ റോയൽസിന്റെ ഉയർന്ന ഡിമാൻഡുകൾ കേട്ടതോടെ പിൻവാങ്ങിയിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മറ്റൊരു സാധ്യതയായിരുന്നു. സഞ്ജുവിന്റെ പിന്തുണയ്ക്കായി അവർ നിലകൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ അവരുടെ സ്ഥിതി മാറ്റപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കെ കെ ആർ ഇപ്പോൾ സഞ്ജുവിനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. മറിച്ച് ഇന്ത്യയുടെ മറ്റൊരു സൂപ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് അവരുടെ ശ്രദ്ധ തിരിയുകയാണ്. ഡൽഹി ക്യാപ്റ്റൻസിയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ താരമാണ് കെ എൽ രാഹുൽ. കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം ഡൽഹി ടീമിന്റെ ഭാഗമായിരുന്നു. തകർപ്പൻ പ്രകടനം നടത്തി മികച്ച റൺസ് നേടിയ രാഹുൽ ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്രഥമ പരിഗണനയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഫ്രാഞ്ചൈസി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷേ അതിനായി മറ്റൊരു താരത്തെ വിട്ടുകൊടുക്കുകയും പണവും നൽകുകയും ചെയ്യേണ്ടതുണ്ടാകും. ട്രേഡിംഗ് വിൻഡോയിൽ കെ കെ ആർ ശ്രമിക്കുന്നത് രാഹുൽ ടീമിൽ വരികയാണ്. ക്യാപ്റ്റന്റെ റോളും വിക്കറ്റ് കീപ്പിംഗ് പരിഗണനയിൽ ഉൾപ്പെടുന്നു. നേരത്തെ സഞ്ജു സാംസൺ ആയിരുന്നു അവരുടെ പ്രഥമ പരിഗണന. പക്ഷേ ഇപ്പോൾ ആ നിലപാട് മാറി. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ I P L ഭാവി കൂടുതൽ അപ്രതീക്ഷിതമായി മാറി. രാജസ്ഥാനിൽ തുടർന്നും കളിക്കേണ്ടതിനുള്ള താല്പര്യവും മറ്റൊരു ഫ്രാഞ്ചൈസുമായി മാറാനുള്ള സാധ്യതയും ഇപ്പോൾ ഒരു ചെറിയ ആശങ്കയിൽ മാറിയിട്ടുണ്ട്. ഡൽഹി ക്യാപ്റ്റൻസിയിൽ കഴിഞ്ഞ സീസണിൽ രാഹുൽ നടത്തിയ പ്രകടനം ശ്രദ്ധേയമാണ്. അമ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം ശരാശരിയായിരുന്നു അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് നേടിയത്. ഇന്ത്യയിലെ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായി അത്. ഈ പ്രകടനം അദ്ദേഹത്തെ ഒരു പ്രധാന ഇന്ത്യൻ താരമാക്കിയിട്ടുണ്ട്. രാഹുൽ ഇപ്പോൾ I P L ടീമുകളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിലയിലായിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കഴിഞ്ഞ സീസണിൽ അവരുടെ വിക്കറ്റ് കീപ്പർമാരായ സൗത്ത് ആഫ്രിക്കയുടെ ക്വിന്റൺ ഡിക്കോയും അഫ്ഗാനിസ്ഥാന്റെ റഹ്മാൻ ഗുർബാസുമായിരുന്നു. എന്നാൽ ഇരുവരും ബാറ്റിംഗിൽ ഫ്ലോപ്പായിരുന്നു. പുതിയ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും I P L ടീമിനും ആവശ്യമായ പ്രകടനം നൽകി. ഈ പരാജയം പുതിയ സീസണിൽ പുതിയ ഒരു ക്യാപ്റ്റനും ഇന്ത്യയിലെ മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ താരത്തെ ടീമിൽ ചേർക്കാനുള്ള ശ്രമങ്ങൾക്ക് വഴിതെളിയിച്ചു. സഞ്ജു സാംസണിന്റെ I P L ഭാവി സംബന്ധിച്ച സംശയങ്ങൾ കൂടുതൽ ശക്തമാകുന്നത് ചെന്നൈയും കെ കെ ആറും അദ്ദേഹത്തിനായുള്ള നീക്കത്തിൽ നിന്നും പിൻവാങ്ങിയതുമാണ്. ട്രേഡിംഗ് വിൻഡോയിൽ മറ്റ് ഫ്രാഞ്ചൈസികളിൽ നിന്നുള്ള താല്പര്യം ഉണ്ടാകുമോ എന്നും വലിയ ചർച്ചകൾ നടക്കുകയാണ്. നിലവിൽ മറ്റൊരു ടീമുകളും സഞ്ജുവിനായി താല്പര്യം കാണിച്ചിട്ടില്ല. ഇത് സംഭവിച്ചില്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ റിലീസ് ചെയ്യുകയായിരിക്കും. റിലീസ് ചെയ്താൽ ലേലത്തിനുള്ള പൂളിൽ ഉൾപ്പെടും. അതിനാൽ വലിയ തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പുതിയ ടീം തിരഞ്ഞെടുക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമായിരിക്കും. അതേസമയം രാജസ്ഥാനിൽ തുടരാനും മറ്റൊരു സീസണിലും ഐക്കൺ താരമായി കളിക്കാനും സഞ്ജുവിന് അവസരം നിലനിൽക്കുന്നതാണ് മറ്റൊരു സംഭാവന. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ I P L ഭാവി അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്.